കേരള സക്സസ് അഗ്രികൾച്ചർ ഓപ്പൺ ബെറ്റർ ഇതിന് വ്യത്യസ്തമായ വീട്ടിലേക്ക് തോന്നുന്നത് യു കെ ഒരു ടീം തന്നെ കൃഷി പഠിക്കാൻ തോന്നുന്നുണ്ട് അപ്പൊ പോകാം മീഡിയയിലേക്ക് ഹൈബ്രിഡ് സീഡ്സ് നയൻറ്റി പെർസെന്റേജ് ഹൈബ്രിഡ് സീഡ്സ് യൂസിങ് ഞാൻ ഞാൻ വന്നിട്ട് ബാക്ക് ഐ എം കമ്മിങ് അഗ്രികൾച്ചർ ഞാൻ വരും മുമ്പ് നാച്ചുറൽ ഫാമിംഗ് ഒള്ളി ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാത്രം ഇവിടെ വെജിറ്റബിൾ ഉള്ളു ഐ എം കമ്മിങ് ലോട്ടോ സ്റ്റേറ്റ് കുട്ടി ടു ആലപ്പുഴ ൾച്ചർ ഓൾസ് വെജിറ്റബിൾ ഹാർവെസ്റ്റിംഗ് സിസ്റ്റം ഇവിടെ ഒരുപാട് ലോട്ട് ഓഫ് ട്രെയിനിങ് പ്രോഗ്രാംസ് ഓർ ടൈംസ് 2014 2020 mm -hmm. 21 24 മോണപിറ്ററ്റ yeah. പിന്നെ mm -hmm. 25 ഡേസ് ഹാർവെസ്റ്റി പ്ലാന്റി മോണപിറ്റ എന്താ പറയുന്നത് 14 ഡേസ് ടു ഗെറ്റ് ഇൻ ടു ദി സ്റ്റേജ് ആൻഡ് 25 ഡേസ് अगेन ഫോർ ടു ഗ്രോ അപ്പ് ആൻഡ് സോ ദി അ മോഡിഫൈഡ് പ്ലാന്റ്സ് യാ വെർമിക്കുലൈറ്റ് പെരലൈറ്റ് how is it off, is it is a very good thing Yeah, so especially in the summers we kind of beat it up with sugar and have it like a, I can see yeah, why yeah. It's, very, it's very it it's very refreshing. Wasn't yeah. <laughs> <laughs> okay, so good? Different ചില്ലി ബ്രിഞ്ചാൽ പ്രത്യേക സീസൺ ഉണ്ടോ വൺ ഇയർ ത്രീ സീസൺ ഐ ആ നോട്ട് ഇംഗ്ലീഷ് ഐ ട്രൈ ടു ഇംഗ്ലീഷ്

ഉച്ച സമയം കൊണ്ട് ചൂണ്ടിട്ടിട്ട് കിട്ടില്ല വീശാൻ വേണു ഇവിടുത്തെ മെയ്മീശ വരെ സാധനം പോലെയാണ് മീസിനോട്ട പണ്ടോട്ട് ഭയങ്കര എനിക്ക് ഒരാട് നടക്കാട്ട് ഇല്ലില്ല ഒരു പിടിപ്പ് ൊന്നുംസിൽ ഒരുമിച്ച് നടന്നു രണ്ട് ഇല്ല What Oh my god. Oh my god! <laughs> <laughs> He's very excited. Yeah. Um let me go. No. ഇവിടെ ഇവിടെ <laughs>

വിട്ട കട